സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും അദാലത്ത് വിവിധ ഇടങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വർക്കലയിൽ അദാലത്തുണ്ട്, ഒപ്പം തന്നെ മുകുന്ദപുരം തൃശ്ശൂർ ജില്ലയിൽ അദാലത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ അങ്ങനെ നടക്കുന്നു. ജനങ്ങൾക്ക് ആശ്വാസമേകുകയാണ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ. ഓരോ പൗരന്റെയും ജീവിതത്തിൽ അർത്ഥവത്തായ മാറ്റം ഉണ്ടാക്കുന്നതിന് അദാലത്ത് പ്രധാന പങ്ക് വഹിക്കുന്നതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരത്തെ വർക്കല താലൂക്ക് അദാലത്തിലെത്തിയ പരാതികളിൽ 80% ഉടനടി പരിഹരിച്ചു.
അദാലത്ത് സംഘടിപ്പിക്കുന്നതിലൂടെ ജനങ്ങളുടെ ആശങ്കകൾക്ക് വേഗത്തിലും ഫലപ്രദമായും പരിഹാരം ഉറപ്പാക്കിക്കൊണ്ട് ഭരണം ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. താലൂക്ക് അദാലത്തുകൾ പോലുള്ള സംരംഭങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ശബ്ദം കേവലം കേൾക്കുന്നതല്ലെന്നും ആത്മാർത്ഥതയോടെയും അടിയന്തരമായും അഭിസംബോധന ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ്. നമ്മുടെ കാഴ്ചപ്പാട് വ്യക്തമാണ്. ഒരു പൗരനും അവഗണിക്കപ്പെടുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കുകയാണ്. സാധ്യമാവുന്ന എല്ലാ ഉടനടി പ്രായോഗിക പരിഹാരം നൽകുകയാണ്.
ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. ഷീജ, ഇപ്പോൾ വർക്കലയിലാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അദാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എത്തിയ പരാതികളിൽ ഒരു ഭൂരിഭാഗവും വളരെ വേഗത്തിൽ പരിഹാരം കാണാൻ കഴിയുന്നു എന്നതാണ്. സ്വാഭാവികമായും സാധാരണക്കാർക്ക് വലിയ ആശ്വാസവും ഒക്കെ നൽകുന്ന ഒരു ഇടം കൂടിയായി ഇപ്പോൾ അദാലത്തുകൾ മാറുകയാണ്. വർക്കല അദാലത്തിൽ കാണാൻ കഴിയുന്നത് എന്താണ്?
തീർച്ചയായും മനു, ഏതായാലും വർക്കല അദാലത്തിലും സമാനമായ സാഹചര്യം തന്നെയാണുള്ളത്. കാരണം രാവിലെ മുതൽ തന്നെ പ്രത്യേക കൗണ്ടറുകൾ ഇവിടെ പരാതികളുമായി എത്തുന്നവർക്ക് വേണ്ടി സജ്ജമാക്കിയിരുന്നു. 500ഓളം പരാതികൾ ഓൺലൈനായി ലഭിച്ചിരുന്നു. ബാക്കി 500-ലധികം പരാതികൾ നേരിട്ടാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഭൂരിഭാഗം പരാതികളും ഇതിനകം തന്നെ തീർപ്പാക്കി എന്നുള്ളതാണ് വർക്കല താലൂക്ക് അദാലത്തിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടത്. കൂടുതൽ പരാതികളും എത്തിയത് ഒന്ന് പ്രധാനമായും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും മറ്റൊന്ന് ഭൂമിയുടെ കരം തീർക്കലുമായി ബന്ധപ്പെട്ടുമുള്ള വിഷയത്തിലായിരുന്നു കൂടുതൽ ജനങ്ങൾക്ക് പരാതികൾ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GRL-ഉം ചേർന്ന് അവരെ നേരിട്ട് കേട്ട് അവരുടെ പരാതികൾ പരിഹരിക്കാൻ സാധിക്കുന്ന പരമാവധി പരാതികൾ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഉടനടി പരിഹരിച്ച് നൽകുന്നൊരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഏതായാലും ഇപ്പോൾ പരാതിയുമായി എത്തിയതിൽ ഏകദേശം 80% പരാതികളിലും തീർപ്പ് കൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. 20% മറ്റ് മേൽ നടപടികൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇത് അദാലത്ത് അഞ്ചാം ദിനമാണ്. അഞ്ചാം ദിനത്തെ താലൂക്ക് അദാലത്താണ്. നാളെ കാട്ടാക്കട താലൂക്ക് അദാലത്തോടുകൂടി തിരുവനന്തപുരം ജില്ലയിലെ 6 താലൂക്കുകളിലെയും അദാലത്ത് പൂർണ്ണമാവുകയാണ്. ഏതായാലും ജില്ലയിൽ എല്ലായിടങ്ങളിലും ഒരേ രീതിയിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും ജനങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ പരാതികൾ കേൾക്കുന്നുണ്ട്, പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ജനങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മനു.
ശരി. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. വർക്കല താലൂക്ക് അദാലത്താണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ എത്തിയ പരാതികളിൽ 80% ഇതുവരെ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഷീജയാണ് വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.